ഈ ഓണക്കാലം കളർഫുൾ ആകും കണ്ണഞ്ചിപ്പിക്കുന്ന വസ്ത്രങ്ങളുടെ അത്യപൂർവ കളക്ഷൻസുമായി VTS wedding centre ഒരുങ്ങിക്കഴിഞ്ഞു. VTS Mall, opposite bus stand, Manjeri Road, Pandikkad.
Melattur ഗ്രാമപഞ്ചായത്തിൽ മുതിർന്നവരുടെ ക്ഷേമത്തിനായുള്ള സുകൃതം പദ്ധതി തുടങ്ങി. സേവന പദ്ധതിയുടെ ഭാഗമായി പ്രാദേശിക സംഘങ്ങൾക്കുള്ള പരിശീലനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി മുഹമ്മദ് ഇക്ബാൽ ഉദ്ഘാടനം ചെയ്തു. ടി മുഹമ്മദ്
മുതിർന്നവരുടെ ക്ഷേമത്തിന് വേണ്ടിയുള്ള സുകൃതം പരിപാടിക്കായാണ് മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിൽ തുടക്കമായത്. മേലാറ്റൂർ
ഇന്ന് രക്ഷകർത്താക്കളെയൊക്കെ ഇവിടെ വൈസ് പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ വൃദ്ധസദനങ്ങളിലേക്ക് തള്ളിക്കൊണ്ട് തങ്ങളുടെ ഉത്തരവാദിത്തം അതിൽ മാത്രം ഒതുങ്ങി എന്നുള്ള ഒരു കാഴ്ചപ്പാടുള്ള ഒരു സമൂഹമായിട്ട് നമ്മുടെ സമൂഹം മാറി. നമുക്കറിയാം, നമ്മുടെ മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ വർഷം ചെമ്മാണിയോട് സ്കൂളിൽ വെച്ച് നടത്തിയൊരു വയോജന സംഗമമുണ്ടായിരുന്നു. അതിൽ നമ്മുടെ കൂടെ ഇരിക്കുന്ന കുറെ ആളുകൾ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷെ വളരെ ആവേശകരമായിരുന്നു ആ പരിപാടി. നമ്മൾ പ്രതീക്ഷയിൽ കൂടുതൽ പങ്കാളിത്തമുണ്ടായി. അവരുടേതായ കഴിവുകൾ അവിടെ പ്രകടിപ്പിച്ചു, അവരുടേതായ ആശയങ്ങളവിടെ പങ്കുവച്ചു. അന്ന് തുടങ്ങിയതാണ് നമുക്ക് ഇത്തരമൊരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കണമെന്നും അതിനാവശ്യമായ പരിശീലനം നൽകണമെന്നൊക്കെയുള്ള ഒരു പദ്ധതി.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ആരോഗ്യ വിഷയ സമിതിയാണ് അക്കാദമിക സഹായം നൽകുന്നത്. യോഗത്തിൽ പരിഷത്ത് ജില്ലാ കമ്മിറ്റി അംഗം കെ അരുൺകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ആരോഗ്യ വിഷയ സമിതി കൺവീനർ വി വി ദിനേശ്, പരിഷത്ത് ജില്ലാ പ്രസിഡന്റ് സി പി സുമേഷ് ബാബു എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീനാജിത്ത് പ്രസാദ് അധ്യക്ഷത വഹിച്ചു. ജനപ്രതിനിധികളായ വി ശശിധരൻ, ആരോഗ്യ institute committee chairman P P Kabeer, Prasanna Pulikkal, ദേശീയ ഗ്രന്ഥാലയം പ്രസിഡന്റ് കെ ബാബുരാജ്, JHIM K Anoop, Parishad Melattur unit president P Ambika എന്നിവർ പ്രസംഗിച്ചു.
പല പീഡനങ്ങളും പല പ്രയാസങ്ങളും ഒക്കെ അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെയൊക്കെ ഈ പഞ്ചായത്തിലുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഒരു കൈത്താങ്ങ് കൊടുക്കുക. അവരോടൊക്കെ മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിൽ നിന്ന് പ്രഖ്യാപിക്കുന്ന എന്താ അറിയോ? ഞങ്ങളുണ്ട് കൂടെ എന്നുള്ളതാണ്. അതായത് 60 വയസ്സ് കഴിഞ്ഞു, 70 വയസ്സ് കഴിഞ്ഞു, 80 വയസ്സ് കഴിഞ്ഞു, മക്കളില്ല നോക്കാൻ, അല്ലെങ്കിൽ ബന്ധുക്കളും തിരിഞ്ഞു നോക്കുന്നില്ല, അട്ടത്തേക്ക് ആകാശത്തേക്ക് നോക്കി അന്തം വിട്ടിരിക്കുന്ന അവരോട് മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് എന്ന് പറയാണ്, നിങ്ങൾ ബേജാറാവണ്ട, ഞങ്ങളുണ്ട് കൂടെ. അതോടുകൂടി തന്നെ അവർക്ക് പകുതി സമാധാനം, അല്ലെ? അപ്പൊ അതാണ് ഈ ഒരു പരിപാടിയുടെ നമ്മൾ കൊടുക്കുന്ന ഒരു 60 വയസ്സ് കഴിഞ്ഞ ആളുകൾക്കുള്ള ഒരു ബലം എന്ന് പറയുന്നത്.
News bureau, Melattur. News bureau, Melattur.